നമസ്കാരം, ഞാൻ Ansu Susan Kuriakose, senior consultant physiotherapist, Maana Health. കഴിഞ്ഞ വീഡിയോയിൽ lymphedema എന്താണെന്നും മാനാ ഹെൽത്തിൽ ലിംഫെഡിമയുടെ ചികിത്സാ രീതികളുമായിരുന്നു പറഞ്ഞിരുന്നത്. ഇന്ന് ഈ വീഡിയോയിൽ ലിംഫെഡിമയുടെ രോഗനിർണയത്തെക്കുറിച്ചാണ് വിശദീകരിക്കുന്നത്. ലിംഫാറ്റിക് ഫ്ലൂയിഡ് അല്ലെങ്കിൽ ലിംഫ് ദ്രവം കെട്ടിക്കിടക്കുന്നതും അതുപോലെ കൈകളിലും കാലുകളിലും നീർക്കെട്ടുണ്ടാക്കുകയും അത് വിട്ടുമാറാതെയും പോകുന്ന ഒരു അവസ്ഥയാണ് lymphedema. അതുകൊണ്ട് തന്നെ നേരത്തെയുള്ള രോഗനിർണയം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചികിത്സിക്കാതെ വിട്ടുകഴിഞ്ഞാൽ ഇൻഫെക്ഷൻസ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ചലനശേഷിയെ കുറയ്ക്കുകയോ ഇത് ചെയ്തേക്കാം. അപ്പോൾ ഇത് കറക്റ്റായിട്ടുള്ള ചികിത്സാ രീതികളും കറക്റ്റായിട്ടുള്ള സമയത്ത് എടുക്കുക വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു വീഡിയോയിലൂടെ ഇതെങ്ങനെ രോഗം നിർണ്ണയിക്കാം എന്നുള്ളതാണ് വിശദീകരിക്കുന്നത്. lymphedema നിർണ്ണയിക്കുന്ന രീതികളിൽ ഒരു പേഷ്യൻറ്റിൻ്റെ അല്ലെങ്കിൽ രോഗിയുടെ ഹിസ്റ്ററി എടുക്കുന്നതും അതുപോലെ രോഗലക്ഷണ പരിശോധനയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിനായി ഒരു പേഷ്യൻ്റ് നമുക്ക് വരുമ്പോൾ പേഷ്യൻറ്റിന് എത്ര നാൾ നീർക്കെട്ടുണ്ടായിരുന്നു, അതുപോലെ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസോ അല്ലെങ്കിൽ രക്തമൊലിപ്പ്, വെള്ളമൊലിപ്പ് അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇതിന് മുന്നോടിയായി എന്തെങ്കിലും സർജറികൾ ചെയ്തിട്ടുണ്ടോ, പ്രത്യേകിച്ച് ക്യാൻസറിൻ്റെയോ അല്ലെങ്കിൽ റേഡിയേഷൻ പോലുള്ള എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റുകൾ എടുത്തിട്ടുണ്ടോ എന്നുള്ളതും നമ്മൾ ചോദിക്കാറുണ്ട്. അപ്പം ഇതിൽ ഹെവിനെസ് അല്ലെങ്കിൽ ഒരു കനം തോന്നുക, അല്ലെങ്കിൽ മുറുക്കം തോന്നുക, അല്ലെങ്കിൽ വെള്ളമൊലിപ്പ് വരിക, അല്ലെങ്കിൽ മുറിവ് വരിക, ഇതുപോലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ഒരു പേഷ്യൻ്റ് വരുമ്പോൾ നമ്മൾ ചോദിക്കേണ്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. രണ്ടാമത് നേരിട്ടുള്ള പരിശോധനയാണ്. അതിനായി കയ്യിലെയും കാലിലെയും അല്ലെങ്കിൽ lymphedema വന്നിട്ടുള്ള ഭാഗങ്ങളിൽ ചർമ്മത്തിന് എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോ, തടിപ്പ് അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള കല്ലിപ്പ് പോലുള്ള വന്നിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുന്നു. അതോടൊപ്പം നമുക്ക് പിറ്റിംഗ് എഡിമ, അതായത് വീർത്തതായിട്ടുള്ള ഭാഗങ്ങളിൽ ഒന്ന് അമർത്തുമ്പോൾ അവിടെ എന്തെങ്കിലും അടയാളം അവശേഷിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യും. മൂന്നാമതായി നമ്മൾ ഗർത്ത് മെഷർമെൻ്റ് ആണ് എടുക്കുന്നത്. ഗർത്ത് മെഷർമെൻ്റ് എന്ന് പറയുമ്പോൾ ചുറ്റളവ്. അപ്പം ഒരു മൃദുവായിട്ടുള്ള ഒരു ടേപ്പ് വെച്ച് lymphedema വന്നിട്ടുള്ള ഓരോ ഏരിയയും, വിരലുകൾ ആണെങ്കിൽ വിരലുകൾ മുതൽ നമ്മൾ ഓരോ ഏരിയയും നമ്മൾ ചുറ്റളവ് എടുക്കുകയും സാധാരണയായിട്ടുള്ള കയ്യിൽ അല്ലെങ്കിൽ കാലിലും കൂടെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുകയും ഇതിൽ എന്തെങ്കിലും വ്യത്യാസം എത്ര കൂടുതൽ വന്നിട്ടുണ്ട് എന്നുള്ളതും കമ്പയർ ചെയ്യുകയും ചെയ്യുന്നു. കമ്പയർ ചെയ്യുമ്പോൾ 2 സെൻറ്റിമീറ്ററിൽ കൂടുതൽ വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ അത് നീർക്കെട്ട് അവശേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അടുത്തതായി സ്റ്റെമർ സൈൻ ടെസ്റ്റ് ആണ്. അപ്പോൾ സാധാരണയായി ഒരു lymphedema വരുന്ന ഒരാളുകളിൽ പുറമേയുള്ള ചർമ്മം കുറച്ച് ഹാർഡായിരിക്കും. അപ്പം നമ്മുടെ സാധാരണയുള്ള തൊലി നമ്മൾ മേലേക്ക് ഉയർത്തുമ്പോൾ അത് നമുക്ക് കിട്ടുകയും ചെയ്യും. പക്ഷേ സ്റ്റെമർ സൈൻ ടെസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു ലിംഫെഡിമയുള്ള ഭാഗങ്ങളിൽ നമ്മൾ ചർമ്മത്തിനെ ഒന്ന് ഉയർത്താൻ ശ്രമിക്കുമ്പോൾ അത് നമ്മുടെ കയ്യിൽ കിട്ടാതെ വരികയാണ് ചെയ്യുന്നത്. അത് പോസിറ്റീവാണ്. സ്റ്റെമർ സൈൻ പോസിറ്റീവ് എന്ന് പറയുമ്പോൾ അവിടെ lymphedema ഉണ്ട് എന്നുള്ളതാണ് അർത്ഥം.
അടുത്തതായി ഇൻവെസ്റ്റിഗേഷനാണ്. അപ്പം നമ്മൾ ഇത്രയും ഫിസിക്കൽ എക്സാമിനേഷൻ ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ഇൻവെസ്റ്റിഗേഷൻ്റെ സപ്പോർട്ടും കൂടെ ആവശ്യമുണ്ട്. അപ്പോൾ ഇൻവെസ്റ്റിഗേഷനായി നമ്മൾ സാധാരണ ഒരു അസുഖം വരുമ്പോൾ MRI അല്ലെങ്കിൽ എക്സ്റേ ഒക്കെയാണ് എടുക്കുക. ലിംഫെഡിമയുള്ള ആളുകളിൽ നമ്മൾ lymphedema ഉണ്ടോ എന്നുള്ളതും എന്തെങ്കിലും തടസ്സം, ലിംഫാറ്റിക് ഫ്ലൂയിഡിന് എന്തെങ്കിലും തടസ്സമുണ്ടോ, ഇൻഫെക്ഷൻ ഉണ്ടോ എന്നറിയുവാനായിട്ട് ലിംഫോസിന്റിഗ്രഫിയാണ് ചെയ്യുന്നത്. അപ്പോൾ ലിംഫോസിന്റിഗ്രഫി ചെയ്യുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ലിംഫാറ്റിക് ഫ്ലൂയിഡിന് തടസ്സം വരുന്നുണ്ടോ, ഇൻഫെക്ഷൻസ് ഉണ്ടോ എന്നുള്ളത് നമുക്ക് ശരിയായിട്ട് അറിയാൻ സാധിക്കും. നിങ്ങൾക്കോ നിങ്ങൾക്കറിയാവുന്ന ആർക്കെങ്കിലുമോ lymphedema കാരണമുള്ള നീർക്കെട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് അവഗണിക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നേരത്തെയുള്ള രോഗനിർണയവും നേരത്തെയുള്ള ചികിത്സയും ഇതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ കൂടുതൽ സങ്കീർണതയിലേക്ക് പോകാതിരിക്കാൻ ഇത് സഹായിക്കും. മാന ഹെൽത്തിൽ ലിംഫെഡിമയ്ക്കായിട്ട് നൂതന ചികിത്സാ രീതികളാണ് ഞങ്ങൾ നൽകുന്നത്. സോ നിങ്ങളുടെ അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.